തൃശൂർ മുള്ളൂർക്കര തിരുവാണിക്കാവ് ക്ഷേത്രപ്പറമ്പിൽ ഒരുക്കിയിട്ടുള്ള മുള ഊഞ്ഞാൽ കൗതുകമാകുകയാണ്. പഴയകാല ഓർമ്മകൾ പുതുക്കി പ്രായമായവരടക്കം നിരവധി പേരാണ് മുള ഊഞ്ഞാലിൽ ആടാനെത്തുന്നത്.
തിരുവാതിര ആചാരത്തിന്റെ ഭാഗമായി സ്ത്രീകൾക്ക് ഊഞ്ഞാലാടാനാണ് തിരുവാണിക്കാവ് ക്ഷേത്ര ഭാരവാഹികൾ മുളയിൽ ഊഞ്ഞാൽ നിർമ്മിച്ചത്. അധികമാരും കണ്ടിട്ടില്ലാത്ത മുള ഊഞ്ഞാൽ കൗതുക കാഴ്ചയായി മാറി. ക്ഷേത്രത്തിന് പുറത്തുള്ള ആൽമരത്തിൽ കെട്ടിയ മുള ഊഞ്ഞാലിൽ കയറാൻ നിരവധി പേരാണ് അമ്പലമുറ്റത്തേക്കെത്തുന്നത്. ഇതോടെ ചടങ്ങ് കഴിഞ്ഞുവെങ്കിലും ഊഞ്ഞാൽ തൽക്കാലം അഴിച്ചു മാറ്റേണ്ടതില്ലെന്നാണ് ക്ഷേത്ര ഭാരവാഹികളുടെ തീരുമാനം.
അതിപ്പോൾ കുറച്ച് കാലം കൂടി ഇവിടെ നിർത്തണമെന്നുണ്ട്. അത് ഊഞ്ഞാൽ ശരിക്കും തിരുവാതിരയോട് അനുബന്ധിച്ചാണ് ഞങ്ങളിത് ചെയ്തത്. അത് പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു ഇതും കൂടിയാണ്. ഇപ്പോൾ പഴയ പോലെ മുള കിട്ടാനും ബുദ്ധിമുട്ടാണ്. കാരണം ഈ മുള മുള്ളു വെട്ടാത്തതുകൊണ്ട് മുളയുടെ ഇത് കൂട്ടത്തുനിന്ന് മുള്ളു വെട്ടിയുണ്ടാക്കാൻ, പിന്നെ ഈ പനമ്പട്ടയൊക്കെ കിട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്.
ഇങ്ങനെയൊരു ഊഞ്ഞാൽ പണ്ട് ആളുകൾ ഉപയോഗിച്ചിരുന്നു എന്ന കാര്യം പലരും അറിയുന്നത് ക്ഷേത്രവളപ്പിലെ ഊഞ്ഞാൽ കണ്ടപ്പോൾ മാത്രമാണ്. ഊഞ്ഞാലിനൊത്ത മുള കണ്ടെത്തി അത് ഈറൻ പനയുമായി കൂട്ടിയോജിപ്പിച്ചാണ് നിർമ്മാണം. വിദഗ്ധരായ ആശാരിമാർക്ക് മാത്രമാണ് മുള ഊഞ്ഞാൽ പണി തീർക്കാൻ കഴിയുക. MediaOne Thrissur.